നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ തലവര മാറ്റിമറിക്കാൻ വിഴിഞ്ഞം ലോക ഭൂപടത്തിൽ ഇടം പിടിച്ചതിനെ പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. 2015 തറക്കല്ലിട്ട വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയ്ക്ക് വാട്ടർ സല്യൂട്ടോടെയാണ് സ്വീകരണം നൽകിയത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തിയ കപ്പലിനെ സ്വീകരിക്കാനായി ടഗ് ബോട്ടുകളുടെ അകമ്പടിയോടെയാണ് മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക് എത്തിയത്. ജലറാണിക്ക് വാട്ടർ സല്യൂട്ട് നൽകിയാണ് തീരത്തേക്ക് സ്വാഗതം ഓതിയത്. ചെണ്ടമേളത്തിന്റെ താളത്തിനൊപ്പം പ്രദേശവാസികൾ ഉയർത്തി വീശിയ ദേശീയ പതാകയും ആകാശത്ത് പാറിപ്പറന്നു. സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 8 ദിവസത്തെ യാത്ര പൂർത്തിയാക്കിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തെത്തിയത്. 300 മീറ്റർ നീളവും 48 മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോ കപ്പൽ മൗറീഷ്യസിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് തുറമുഖത്ത് സ്വീകരണ പരിപാടി നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്ക് കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകി. ഭദ്രദീപം തെളിച്ചാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുറമുഖം നിർമ്മിക്കുന്ന അദാനി ഗ്രൂപ്പ് ഡയറക്ടർ കരൺ അദാനിയും ചടങ്ങിൽ പങ്കെടുത്തു. തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അധ്യക്ഷത വഹിച്ചു. കവി പാലാ നാരായണൻ നായരുടെ കവിത ചൊല്ലി ആരംഭിച്ച പ്രസംഗത്തിൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ നാൾവഴികൾ അധ്യക്ഷൻ ഊന്നിപ്പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി ആദ്യമായി കമ്മിറ്റിയെ നിയോഗിച്ചത് EK Nayanar സർക്കാരാണ്. AK Antony സർക്കാർ പഠനമില്ലാതെ തന്നെയാണ് ടെൻഡർ വിളിച്ചതെന്ന് പറഞ്ഞു. ചൈനീസ് കമ്പനി താൽപര്യം പ്രകടിപ്പിച്ചുവെങ്കിലും കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചില്ല. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന കമ്പനി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വലിയ പ്രക്ഷോഭ സമരങ്ങളാണ് ഇവിടെ നടന്നത്. പ്രക്ഷോഭ സമരങ്ങൾ നടത്തിയത് ഇടതുപക്ഷവും. എന്നാൽ ഇക്കാര്യം മന്ത്രി മിണ്ടിയതേയില്ല. 2015 ടെൻഡർ ചെയ്ത് അദാനിയുമായി കരാറിലെത്തി. തുടർന്നുള്ള കാലഘട്ടത്തിൽ കരാറിനോട് ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കരാറിനോടായിരുന്നില്ല എതിർപ്പ്. 66% സർക്കാർ മുടക്കുമ്പോൾ 34% അദാനി മുടക്കുന്നത്. അതിന്റെ അധികാരമോ ലാഭമോ 20 വർഷത്തേക്ക് കേരളത്തിന് ലഭിക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനമെന്ന് മന്ത്രി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. 2016 അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചു. പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പ്രക്ഷോഭ സമരങ്ങൾ വീണ്ടും വളർന്നു വന്നു. 1ഉം 2ഉം പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെട്ടതാണ് ഈ തുറമുഖമെന്നും മന്ത്രി വാസവൻ പറഞ്ഞു. എന്നാൽ കോവളം MLA എ വിൻസെന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: വിഴിഞ്ഞത്തിനായി ആത്യന്തികമായി ശ്രമിച്ചത് ഉമ്മൻചാണ്ടി എന്നാണ്. എന്നാൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ മദർഷിപ്പിനെ ഔദ്യോഗികമായി സ്വീകരിക്കുന്ന ചടങ്ങിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരിടത്ത് പോലും അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെയോ UDF സർക്കാരിനെയോ പരാമർശിച്ചില്ല. പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതിരുന്ന പിണറായി വിജയൻ തന്റെ സർക്കാരുകളിൽ തുറമുഖ മന്ത്രിയായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും പേരെടുത്ത് പറഞ്ഞ് പ്രശംസിച്ചു. അതേസമയം VN വാസവനും കരൺ അദാനിയും എ വിൻസെന്റും പ്രസംഗങ്ങളിൽ ഉമ്മൻചാണ്ടിയെ പരാമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിടാൻ കഴിഞ്ഞത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേട്ടമാണെന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan പറഞ്ഞത്. കരൺ അദാനിയും മുൻ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചാണ് പ്രസംഗിച്ചത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാനായി ഇതിനു മുമ്പുള്ള ഓരോ സർക്കാരുകളും ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ഇതിനായി ആത്യന്തികമായി ശ്രമിച്ചത് ഉമ്മൻചാണ്ടിയാണ്. അതിന്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടു. ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ അദ്ദേഹം നേരിട്ടു. ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും അധികം സന്തോഷിക്കുക അദ്ദേഹമായിരുന്നു. എ വിൻസെന്റ് ആണ് ഇങ്ങനെ നീട്ടിപ്പറഞ്ഞത്. ഇന്നത്തെ വേദിയിൽ പ്രതിപക്ഷ നേതാവ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചടങ്ങ് കൂടുതൽ മനോഹരമാകുമായിരുന്നെന്നും വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോകണമെന്നും വിഴിഞ്ഞം MLA A Vincent പറഞ്ഞു. അതേസമയം അദാനി ഗ്രൂപ്പിന്റെ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനമാണ് പല തടസ്സങ്ങൾക്കിടയിലും പദ്ധതി യാഥാർത്ഥ്യമാകാൻ കാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ നൽകിയ എല്ലാവർക്കും മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ അധ്യായം തുറക്കുന്ന അഭിമാന നിമിഷമാണിത്. രാജ്യത്തിന് തന്നെ അഭിമാന മുഹൂർത്തമാണിത്. ലോക ഭൂപടത്തിൽ ഇന്ത്യ വിഴിഞ്ഞത്തിലൂടെ സ്ഥാനം പിടിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ലോകത്തെ വൻകിട തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ലോകത്തെ വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറുകയാണ്. ഇനിയും മദർഷിപ്പുകൾ കൂടുതലായി വിഴിഞ്ഞത്തെത്തും. ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിച്ചിരിക്കുകയാണ്. പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് വിഴിഞ്ഞം മാറുമെന്നുറപ്പായി. 10,000 കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിവെച്ചുകൊണ്ടാണ് ഈ വികസനം സാധ്യമാകുന്നത്. പൂർണ്ണതോതിൽ ചരക്കു നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണിന് ഇതോടെ തുടക്കമാവുകയും ചെയ്തു. ചൈനയിൽ നിന്നെത്തിക്കുന്ന കണ്ടെയ്നറുകൾ വരും ദിവസങ്ങളിൽ തുറമുഖത്തെത്തിച്ച് മറ്റ് കപ്പലുകളിൽ മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ചരക്ക് കപ്പലുകൾ ഇവിടെ എത്തും. 3 മാസത്തിനുള്ളിൽ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കും. 7,700 കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യ ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖമാണ്. ഇനിയും ആർക്കാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ക്രെഡിറ്റ് എന്ന് ചോദിച്ചാൽ UDF അവരുടെ ക്രെഡിറ്റ് എന്ന് പറയും, LDF അവരുടെ ക്രെഡിറ്റ് എന്ന് പറയും. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ മനഃപൂർവ്വം മറന്നു മറച്ചു പിടിച്ചുകൊണ്ട് വെറും വായ്മൊഴി നടത്തി സത്യങ്ങൾ മൂടി വെക്കാനാവില്ല. ശശി തരൂരും ഇന്നത്തെ ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. അതുപോലെ കേരളത്തിന്റെ ഗവർണർ പരിപാടി അറിഞ്ഞതേയില്ല. എന്തായാലും രാഷ്ട്രീയം കലർന്നുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം നടമാടിയ ഇന്നത്തെ വിഴിഞ്ഞം ഉദ്ഘാടന പദ്ധതി കേരളത്തെ സ്നേഹിക്കുന്ന ആർക്കും അത്ര ദഹിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഈ അടുത്ത നാളുകളിൽ വിഴിഞ്ഞത്ത് പോകാൻ ഇടയായപ്പോൾ ഞങ്ങൾ ക്യാമറയിൽ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കപ്പൽ അവിടം വരെ വരും അല്ലേ? ഇത് അടിയിൽ നിന്ന് ഇട്ട് വരുന്നതല്ലേ?
അടിയിൽ നിന്ന് കിടക്കില്ല. ആ മീൻ കുഞ്ഞുങ്ങൾക്ക് മീനുകൾക്ക് മുട്ടയിടാൻ എല്ലാം ഗ്യാപ്പ്.
ആ ആ ആ
കോവളത്ത് സ്പീഡ് ബോട്ടുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ അവന്മാർ അങ്ങനെ കൊണ്ടുപോകും.
ആ എനിക്ക് പേടിയാ.
അപ്പോൾ അതിലല്ലേ അവന്മാർ അടിച്ച് പൊളിക്കണം.
അപ്പോൾ അങ്ങേ അപ്പുറത്തൂടെ പോകണം അല്ലേ?
ആദ്യം കണ്ടത്
ആ, ഇതാണ് ഈ കാണുന്നതാണ് പുലിമുട്ട്. പുലിമുട്ട്. ഈ കല്ലിന് പകരം കല്ലില്ലാഞ്ഞിട്ടല്ലേ ഇത് കോൺക്രീറ്റ് ഉണ്ടാക്കി?
പകരം ഇത് ലോക്ക് പോലെ അങ്ങ് കിടക്കും.
ആ,
അങ്ങോട്ടിറങ്ങി വില വെള്ളം എന്ന് പറഞ്ഞാൽ ലോഡ് കയറുമ്പോൾ ചഴഞ്ഞു പോകും.
ബലവാ. ആ
ഇത് ചഴയത്തില്ല. പിന്നെ മീനുകൾക്ക് അകത്ത് കയറാനൊന്നും ഗ്യാപ്പ്.
ആ ആ ആ പൊട്ടത്തുമില്ല.
പോട്ടെ.
ഓ, അടിച്ച് കയറുകയാണ്. ഞാൻ നയാഗ്ര പോയിട്ടുണ്ട്. അപ്പോൾ നയാഗ്രയുടെ അടുത്ത് ഇങ്ങനെ വെള്ളം കിടക്കുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ പാട്ട് കൊണ്ടുവന്നു. ഇതിനകത്തൊന്നും വീണ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, നോക്കണ്ട.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.